സി കെ ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷം നൽകുന്ന റിപ്പോർട്ടാണ് കഴിഞ്ഞ ദിവസം രാത്രി പ്രശസ്ത കായിക മാധ്യമ പ്രവർത്തകനായിട്ടുള്ള മാർക്കസ് മെർഗുലാവോ പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. അതെ, Kerala blasters F C മറ്റൊരു ഗോൾ കീപ്പറെ അഥവാ Kerala blasters F C മറ്റൊരു സൈനിങ് കൂടി ഈ ഒരു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കംപ്ലീറ്റ് ആകുമെന്നാണ് കഴിഞ്ഞ ദിവസം മാർക്കസ് മെർഗുലാവോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏതായാലും അത് ഒരു ഗോൾ കീപ്പർ ആയിരിക്കുമെന്ന് തന്നെയാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. ഏതായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യാൻ പോകുന്നത് Kerala blasters എഫ് സിയോടും I S എല്ലിനോടനുബന്ധിച്ചുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള അപ്ഡേറ്റുകൾ മാത്രമാണ്. അപ്പോൾ ഏതായാലും വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് I S L അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി എല്ലാവരും ശ്രമിക്കുക. ആദ്യത്തെ ഒരു വാർത്ത എന്നുള്ളത് Kerala blasters എഫ് സിയുടെ നിലവിലെ പരിശീലകനെ കുറിച്ചാണ്. നമുക്കറിയാം, തോമസ് എന്ന ഒരു പരിശീലകൻ കൂടാതെ തന്നെ പുരുഷോത്തമൻ എന്ന ഒരു പരിശീലകനുമാണ് നിലവിൽ Kerala blasters എഫ് സിയുടെ മുഖ്യ പരിശീലകരായിക്കൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇന്ന് നടക്കാൻ പോകുന്ന ചെന്നൈയിൻ എഫ് സിക്കെതിരായുള്ള മത്സരത്തിൽ അദ്ദേഹം അഥവാ തോമസ് എന്ന ഒരു പരിശീലകൻ പുറത്തായിരിക്കും. അദ്ദേഹം ഇപ്പോൾ തന്നെ യു എഫ് എ പ്രൊഫൈൽ പിന്തുടരുകയാണ്. ഡിപ്ലോമ കോച്ചിങ് നിലവിൽ സർട്ടിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് ലഭിക്കുവാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം പിന്തുടരുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ചെന്നൈയിൻ എഫ് സിക്കെതിരായുള്ള മത്സരത്തിൽ അദ്ദേഹം പരിശീലക സ്ഥാനത്ത് ഉണ്ടാവുകയില്ല. ഇനി അടുത്തൊരു വാർത്ത എന്നുള്ളത് ഈ ഒരു മത്സരത്തിന് മുന്നോടിയായിക്കൊണ്ട് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ Kerala blasters എഫ് സിയുടെ സൂപ്പർ താരമായിട്ടുള്ള ഹോർമിപാം റൂയിവ പറഞ്ഞ കാര്യങ്ങളാണ്. ഞങ്ങൾ ചില തെറ്റുകൾ വരുത്തിയിട്ടുണ്ട് കഴിഞ്ഞ മത്സരങ്ങളിലെല്ലാം. അടുത്ത ഗെയിമിൽ അത് മെച്ചപ്പെടുത്താനും കൂടുതൽ ശ്രദ്ധയോടെ കളിക്കാനും ഞങ്ങൾ ശ്രമിക്കും. ഞങ്ങൾക്കാവുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞങ്ങൾ ഒരു യൂണിറ്റായി ഒരുമിച്ച് പ്രതിരോധിക്കേണ്ടത് അത്യാവശ്യം തന്നെയുണ്ട്. എന്നാൽ മാത്രമേ ഞങ്ങൾക്ക് വിജയം സ്വന്തമാക്കാൻ സാധിക്കുകയുള്ളൂ. ഈ കാര്യങ്ങളെല്ലാമാണ് ചെന്നൈയിൻ എഫ് സിക്കെതിരായുള്ള ഇന്നത്തെ മത്സരത്തിന് മുന്നോടിയായിക്കൊണ്ട് നടന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ Kerala blasters എഫ് സിയുടെ ഡിഫൻസിലെ താരമായിട്ടുള്ള ഹോർമിപാം റൂയിവ പറഞ്ഞിട്ടുള്ളത്. ഇനി അടുത്തൊരു വാർത്ത എന്നുള്ളത് ഇന്നത്തെ മത്സരത്തെക്കുറിച്ച് പ്രീതം കോട്ടാൽ പറഞ്ഞ കാര്യങ്ങളാണ്. നമുക്കറിയാം, പ്രീതം കോട്ടാൽ Kerala blasters എഫ് സിയുടെ താരമായിരുന്നു. അദ്ദേഹം അതിനുശേഷമാണ് ചെന്നൈയിൻ എഫ് സിയിലേക്ക് ചേക്കേറിയിട്ടുണ്ടായിരുന്നത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിനെതിരായി ഇന്ന് പന്ത് തട്ടുന്നതിന് മുമ്പായി കൊണ്ട് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണ് നമ്മൾ നോക്കുവാൻ പോകുന്നത്. ക്ലബ് എന്ന നിലയിൽ Kerala blasters എഫ് സിയുടെ ആരാധകർ കൂടുതൽ അർഹിക്കുന്നുണ്ട്, അതിനുള്ളതെല്ലാം ആരാധകർ ചെയ്യുന്നുമുണ്ട്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകരെല്ലാവരെയും നല്ല രീതിയിൽ പുകഴ്ത്തിക്കൊണ്ടാണ് പ്രീതം കോട്ടാൽ ഇവിടെ സംസാരിച്ചിട്ടുള്ളത്. ഏതായാലും ഇന്നത്തെ മത്സരത്തിൽ ചെന്നൈയിൻ എഫ് സിക്കെതിരെ Kerala blasters എഫ് സി നേരിടുമ്പോൾ Kerala blasters എഫ് സിക്കെതിരെ ആദ്യ ലെവനിൽ ചെന്ന് ചിലപ്പോൾ പ്രീതം കോട്ടാൽ ഇറങ്ങിയേക്കാം. ഇനി അടുത്തൊരു അപ്ഡേറ്റ് എന്നുള്ളത് Kerala blasters എഫ് സി ഇന്ന് ചെന്നൈയിൻ എഫ് സിക്കെതിരെ നേരിടാൻ പോകുമ്പോഴുള്ള ഒരു പോസിബിൾ ലൈനപ്പാണ്. ഏതായാലും പോസിബിൾ ലൈനപ്പിലേക്ക് വരികയാണെങ്കിൽ ഗോൾ പോസ്റ്റിൽ സാധാരണത്തെ പോലെ തന്നെ Kerala blasters എഫ് സിയുടെ ഗോൾ വല കാക്കുവാൻ വേണ്ടി സച്ചിൻ സുരേഷ് ആയിരിക്കും ഉണ്ടാവുക. ഇനി ഡിഫൻസിലേക്ക് വരികയാണെങ്കിൽ നവോച്ച സിംഗ്, മിലോസ് റിഞ്ചിച്ച്, ഹോർമിപാം റൂയിവ, ഐബൻ ഡോഹ്ലിംഗ് എന്നിവരായിരിക്കും പ്രതിരോധ സ്ഥാനം നിലനിർത്തുക. ഇനി അടുത്തതായി മിഡിലേക്ക് വരികയാണെങ്കിൽ വിപിൻ മോഹനൻ, ഫ്രെഡി ലാവമാവ ഇരുവർക്കും മുന്നിലായിക്കൊണ്ട് ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിൽ അഡ്രിയാൻ ലൂണയും അണിനിരക്കാനാണ് സാധ്യതയുള്ളത്.
ഇനി മുന്നേറ്റ നിരയിലേക്ക് വരികയാണെങ്കിൽ ലെഫ്റ്റ് ഫോർവേഡ് ആയിക്കൊണ്ട് നോഹ സദോയും റൈറ്റ് ഫോർവേഡ് ആയിക്കൊണ്ട് കോറോ സിംഗും അണിനിരക്കുമ്പോൾ ഒരു പ്രോപ്പർ സ്ട്രൈക്കർ ആയിക്കൊണ്ട് ജീസസ് ജിംനിസ് ആണ് പന്ത് തട്ടാൻ സാധ്യതയുള്ളത്. ഏതായാലും ഇന്നത്തെ മത്സരത്തിൽ തീർച്ചയായിട്ടും വിജയിക്കേണ്ടത് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വിജയങ്ങളൊക്കെ സ്വന്തമാക്കിയാൽ മാത്രമേ ഇനി Kerala blasters എഫ് സിക്ക് പ്ലേ ഓഫിലേക്ക് കടക്കാനുള്ള യോഗ്യത ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇന്നത്തെ മത്സരം ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നിർണായകം തന്നെയാണ്. അപ്പോൾ ഏതായാലും ഇതിനെല്ലാം കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും താഴെ ഒന്ന് കമന്റായി രേഖപ്പെടുത്തുക. കൂടാതെ തന്നെ ഇന്നത്തെ മത്സരത്തിലെ ബ്ലാസ്റ്റേഴ്സിന്റെ സ്കോറും ഒന്ന് നിങ്ങൾക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കമന്റായി രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ I S എല്ലിനെ കുറിച്ചും Kerala blasters എഫ് സി കുറിച്ചുമുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് I S L അപ്ഡേറ്റുമായി ഞാൻ വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.